തൊണ്ട കുടിച്ചോണ്ടാ. ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു ചക്കേനെ പരിചയപ്പെടുത്തി തരാം. ഇവിടെ ഞങ്ങൾക്ക് ഒരു പ്ലാവേ ഇല്ലു. അതിൽ പറ്റ കുരുമുളകും എല്ലാം പറഞ്ഞിട്ട് നിങ്ങൾക്ക് പ്ലാവെന്ന് കാണുമ്പോൾ അറിയേച്ചില്ല, അങ്ങനെയുണ്ട്. ഇത് റോഡിന്റെ കരക്കന്നായിപ്പോയി ഈ പ്ലാവ്. അങ്ങനെ ഇതിൽ ഒരു ചക്ക പിടിച്ചിട്ടുണ്ട് ഇപ്പൊ ഇക്കൊല്ലം. അത് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അതിന് ഞാൻ എന്തെല്ലാം പൊത്തി വെച്ചിട്ടുണ്ട്. ഇപ്പോഴൊന്നും പൊക്കില്ലാന്ന് തോന്നുന്നു. ദാ, ഇതെല്ലാം പൊത്തി വെച്ചിട്ട് ഞാൻ പോകുന്നത്. കഴിഞ്ഞാലും ഇതിൽ നാലെണ്ണം പിടിച്ചിട്ടുണ്ടായിന്. ഇക്കൊല്ലം ഒറ്റ ഒരു ചക്കയേ ഇല്ലു. കഴിഞ്ഞാലത്തെ ചക്ക ഇത്ര വലുതായിട്ടില്ല, ചെറിയ ചക്ക. ഇക്കൊല്ലം വലിയ ചക്ക പിടിച്ചിട്ടുണ്ട്. ഇതാ അതിന് ഞാൻ പൊതിയല് റോഡിന്റെ കരായതുകൊണ്ട്. അത് ഞാൻ പാങ്ങിൽ പൊയ്ക്കുമ്പോ നിങ്ങൾക്ക് കാണിക്കാം. ഇപ്പൊ ഞാൻ അതേപോലെ ആദ്യം പൊതി കെട്ടീന. പിന്നെ കുരുമുളകിന്റെ വള്ളി ആയതുകൊണ്ട് ഇത് പ്ലാവെന്ന് ആർക്കും അറിയുകയും ചെയ്യില്ല. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് പ്ലാവ് മാത്രമല്ല ഞാൻ കാണിക്കാൻ വന്നത്. ഇവിടെ ഒരു മുള്ളൻ ചക്കയുണ്ട് പൊത്തിട്ട്. അത് കറി വെച്ചിട്ട് ബാക്കിയുള്ളത് ഒഴിഞ്ഞതാ ഒന്ന് പാങ്ങിൽ പൊഴുത്ത്. രാവിലെ എല്ലാം നല്ലോണം വെയിലെല്ലാം ഉണ്ടായിനി. വൈകിട്ടാകുമ്പോഴേക്ക് മഴയെല്ലാം ആദ്യമേ പിടിക്കുന്നുണ്ട്. ഇതിൽ ചെറിയ കുഞ്ഞിയെല്ലാം ഉണ്ട് കുറച്ച്. ഇത് പാങ്ങിൽ പൊഴുത്തു. ഇനിയും തിന്നു തന്നെ ചെയ്യാം. മഴക്കാലത്തായതുകൊണ്ട് വലിയതായിട്ടുണ്ട്, വേനൽക്കാലത്ത് ചെറുതേ ആന്നു. ഇതിന്റെ മുകളിൽ കുറെ ചെറുതെല്ലാം ഉണ്ട്, അതെല്ലാം കുറെ കഴിഞ്ഞിട്ടേ ആവും. ഇതിപ്പോ വൈകിട്ടായതുകൊണ്ട് പാങ്ങിൽ തെളിച്ചേ കിട്ടുന്നില്ല. കഴിഞ്ഞാലെ തോട്ടിയെല്ലാം കൊണ്ടുവന്നിട്ട് ഞങ്ങൾ മുകളിൽ നിന്ന് പറിച്ചത്. ഇത് ഇതാ താഴ്ന്ന് തന്നെ കൈയോടെ തന്നെ പറിക്കാം. ഇന്ന് ഭയങ്കര കാറ്റല്ലോ ഇങ്ങോട്ട്. ഇനി ഞാനിത് പരിക്കുന്നു. മഴയെല്ലാം നല്ലോണം പിടിച്ചിട്ടുണ്ട്. ഇത് കുറച്ച് കൂനനായിപ്പോയിനി. ഇതിപ്പോ നല്ല കനമെല്ലാം ഉണ്ട്, 1 കിലോനാകും. പഴുത്തതുകൊണ്ട് ഞങ്ങൾ ഇന്ന് തന്നെ തിന്നറിഞ്ഞിട്ട് ഇന്ന് തന്നെ പറിച്ചത്. ഇത് താഴെ തന്നെ പിടിച്ചതുകൊണ്ട് ഇതിനെ കാക്കയൊന്നും കണ്ടിട്ടില്ല. അങ്ങനെ ഞങ്ങൾക്ക് പാങ്ങിൽ പഴുത്തിട്ട് തന്നെ ഇതിനെ കിട്ടി. മുകളിലെങ്കിലും കാക്കയെല്ലാം ഏലുമ്പോ കുത്തിരിക്കുമ്പോ കാണിട്ടു. ഇത് കാണാനേ ഒരു വയ്യില്ലല്ലോ ഇലയെല്ലായിട്ട്. പാങ്ങിൽ പഴുത്തു, ഇന്ന് തന്നെ തിന്ന അത്ര പഴുത്തിട്ടുണ്ട് ഇത്. ഇതാ ഞങ്ങൾ നല്ലോണം. ഇത് ഞാൻ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ട് മുറിച്ചിട്ട് ഇപ്പൊ തിന്നറിഞ്ഞിട്ടില്ലത്. അന്ന് പഠിക്കുമ്പോ കുഞ്ഞെല്ലാം ഉണ്ടായിനി. ഇന്നിപ്പോ കുഞ്ഞാലും സ്കൂളിൽ നിന്ന് വന്നതേ ഇല്ല. അങ്ങനെ കുഞ്ഞോളെയൊന്നും വിളിച്ചിട്ടേ ഇല്ല. ഇത് പാങ്ങിൽ കൈയിട്ടെല്ലാം വന്നു. ഇനി ഞാൻ പൊളിച്ചിടട്ടിലേക്ക്. ഓ, നല്ല പാങ്ങുണ്ട് കാണുന്നതിനെല്ലാം. പിന്നെ എങ്ങനെയാ മധുരം, വലിയൊരു മധുരമില്ല, നല്ലോണം പുളിയുണ്ട്. നല്ലോണം മഴയെല്ലാം വന്നുകൊണ്ട് പുളിപ്പെല്ലാം കുറെ അധികം. ഇതെല്ലാം തിന്ന ആരോഗ്യത്തിനെല്ലാം നല്ലത്. അങ്ങനെ ഞങ്ങൾ ഓരോന്നേ കിട്ടുന്ന കണക്ക് തിന്നുന്നത്. പുളിച്ചിട്ട് വായിലിടാൻ കഴിയുന്നില്ല അപ്പോൾക്ക്.
അയ്യോ, ഇത് പുളി തന്നെ. മധുരമെല്ലാം പോയി. വേനൽക്കാലത്തേ ഇത് നല്ല പാങ്ങുണ്ടാന്ന്. കുഞ്ഞോളെ വിളിക്കാഞ്ഞിന് കുഞ്ഞോത് തിന്നില്ല. ഇത് പുളി അറിഞ്ഞിട്ട് കുഞ്ഞോളെ മടങ്ങി പോയി. അങ്ങനെ കുഞ്ഞോളെ വിളിച്ചിട്ടേ ഇല്ല. മധുരം ഉണ്ടെങ്കിൽ വിളിക്കാ അറിഞ്ഞിട്ടുണ്ടായി, അതിന് വിളിക്കുന്നില്ല. ഇതിന് കുറെ വെള്ളം അധികം. എന്താ മഴ വെള്ളം ഉറ്റുന്നുണ്ട്. ഇതിന്റെ വിത്ത് കിട്ടിയതിനെല്ലാം പറ്റ നട്ടിട്ടുണ്ട്. 2-3 കൊല്ലം കഴിയുമ്പോഴേക്കും നിറച്ചും തയ്യാവും. അപ്പൊ അതിലെല്ലാം പിടിക്കുമ്പോ നല്ലോണം ആവും. കൊണ്ടുപോയിട്ട് ബുക്കെല്ലാം ചെയ്യാം. ഈ കുറച്ച് ബാക്കിയുണ്ട്, അത് ഞാൻ ജിമ്മിക്ക് കൊടുത്തു നോക്കുന്നു. ജിമ്മി, എനിക്ക് വേണോ മോനെ? ഓൻ തിന്ന് നോക്കട്ടെ. ഓൻ തിന്നാലും ചെയ്യും, ഏത് കിട്ടിയാലും തിന്നു. ആര് തന്നെ തിന്ന്? എവിടെ പോന്നേ? ഞങ്ങളേ തിന്ന് തൊണ്ട കുടിച്ചോണ്ടാ. ഇത് കുരു എടുത്തിട്ട് കൊടുത്തത്, അല്ലെങ്കിൽ കുരു തൊണ്ട കുടിച്ചങ്ങ് ചത്തേ പോവും. ഈ കുരുവൊന്നും ഇല്ല, തിന്നവനെ. അവന് നല്ല ഇഷ്ടപ്പെട്ടിന്. ഓ പണം കഴിഞ്ഞിട്ട് പ്ലായിന്റെ മുകളിൽ തന്നെ കയറും. ഇതിടാ ബാ, എല്ലാം തിന്നു. അവൻ പുറത്തും തിന്നല് കുറവ്. അവൻ കൂട്ടിൽ പോയിട്ടേ തിന്നു. ആ കൂട്ടിൽ പോയിട്ട് തിന്നവനെ. വാ, ദാ കൂട്ടിൽ വാ, കൂട്ടിലേക്ക് വാ. ഓനങ്ങനെ പുറത്തൊന്നും തിന്നലേ ഇല്ല, കൂട്ടിൽ തന്നെ തിന്നണം. ദാ, തിന്നോ. അതിനകത്ത് തുണിയിൽ വെച്ചിട്ട് ആടുന്ന് തിന്നുന്നുണ്ട്. ഓനെല്ലാം തിന്നു തീർത്തു, ബാക്കിയുള്ളതെല്ലാം. ഞങ്ങക്ക് അങ്ങനെ തിന്നാനേ കഴിഞ്ഞിട്ടില്ല പുളിയായിട്ട്. ഓനെല്ലാം പുളിയും മധുരം എല്ലാം കണക്കന്നെ ഓനെ. തീർന്നു കേട്ടോ. അതിന് പതുക്കെ തിന്ന. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നാളെ പുതിയ വിശേഷമായി കാണാം.